Hi all, welcome to Competitive Cracker. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും tradesman എക്സാമിന് അപ്ലൈ ചെയ്തവരൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം ഈ tradesman എക്സാമിന് മുന്നേ വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു operating system, അതുപോലെ തന്നെ അസംബ്ലിങ്, ഡിസംബ്ലിങ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് assembling and installation of the computer system. ഇതിൽ ആരാണ് മാനേജ് ചെയ്യുന്നതെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അസംബ്ലിങ് ഇൻസ്റ്റലേഷൻ DBMS ആണോ? എന്താണ് DBMS എന്ന് പറഞ്ഞാൽ? ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം ആണ് അല്ലേ? ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ റെക്കോർഡുകളെ, നമ്മുടെ ഡാറ്റാസിനെ സൂക്ഷിക്കുന്ന അല്ലേ, അതിനെയാണ് നമ്മൾ DBMS എന്ന് പറയുന്നത്. മോഡം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് നെറ്റ്വർക്ക് സംബന്ധമായ കാര്യങ്ങൾക്കാണ് നമ്മൾ മോഡം യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് MS Office ആണ്. MS Office എന്ന് പറയുന്നത് നമ്മൾ മൈക്രോസോഫ്റ്റ് പർപ്പസ്, അതായത് വേർഡ്, പവർ പോയിന്റ്, എക്സൽ ഇതൊക്കെയാണ് നമ്മൾ MS ഓഫീസിൽ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്നുമല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പൊ എന്താണ് നമ്മുടെ സിസ്റ്റത്തിന്റെ, കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ അസംബ്ലിങ്ങും ഇൻസ്റ്റലേഷനും ഒക്കെ ഫോക്കസ് ചെയ്യുന്നത് ആരാണ്? operating system ആണ് അല്ലേ? നമ്മളൊരു ബയോസ് സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത്, ബയോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Basic input output system. ഈ ബയോസ് സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കമ്പ്യൂട്ടറിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യുകയും then പിന്നെ വരുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഓക്കെ, അപ്പം അസംബ്ലിങ്ങും അതുപോലെ തന്നെ ഇൻസ്റ്റലേഷനും പ്രോസസ്സും ഒക്കെ ചെയ്യുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. The symbols used in assembly language. Assembly language ഉണ്ട്, മെഷീൻ ലാംഗ്വേജ് ഉണ്ട്, പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ബേസിക് മുതലേ, നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്ന കാര്യങ്ങളാണ് ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, അസംബ്ലി ലാംഗ്വേജ്, ഇതിനെ കൺവേർട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഈ അസംബ്ലി ലാംഗ്വേജിന് നമ്മൾ പറയുന്ന കോഡിന് പറയുന്ന പേരെന്താണ്, അല്ലെങ്കിൽ സിമ്പിൾസിന് നമ്മൾ കൊടുക്കുന്ന പേരെന്ത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം എന്താണ്? ന്യൂമോണിക്സ് ആണ് അല്ലേ? ന്യൂമോണിക്സ് എന്നാണ് നമ്മൾ അസംബ്ലി ലാംഗ്വേജിലെ ഓരോ കോഡിനെയും അല്ലെങ്കിൽ ഓരോ സിമ്പലിനെയും നമ്മൾ വിളിക്കുന്നത് ന്യൂമോണിക്സ് എന്നാണ്. മറന്നു പോവരുത്, ന്യൂമോണിക്സ്. അസംബ്ലർ, കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഈ ഒരു tradesman എക്സാമിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്തു കഴിഞ്ഞാലും വളരെ ഈസി ആയിട്ടുള്ള എക്സാമുകളാണ് വരാറ്. അപ്പൊ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ മാക്സിമം ഇതൊന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റാങ്ക് ലിസ്റ്റ് നമുക്ക് സിമ്പിൾ ആയിട്ട് റാങ്ക് നേടാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് പ്രീവിയസ്ലി ഒക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും അല്ലെ? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ അങ്ങനെ തന്നെയാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് വരാറ്. Then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കുറച്ച് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ കെയർഫുൾ ആയിട്ട് റീഡ് ചെയ്യണം. നമ്മൾ ഏതൊരു പ്രോഗ്രാം അല്ലെങ്കിൽ ഏതൊരു ക്വസ്റ്റ്യൻ എടുക്കുകയാണെങ്കിലും അത് ആദ്യം തന്നെ ഒന്ന് മനസ്സിരുത്തി വായിച്ച ക്വസ്റ്റ്യൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസർ ചെയ്യുക. ഇങ്ങനത്തെ വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആയിട്ടുള്ളതായിരിക്കും നമുക്ക് ആൻസർ ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഒന്ന് ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കണം. A program that is employed in the development, repair or enhancement of other program is known as. അതായത് ഒന്നും കൂടെ വായിക്കാം. A program that employed in the development, repair or enhancement of other program. ഒരു പ്രോഗ്രാം എംപ്ലോയ് ചെയ്യുന്ന ഏതാണ്? മറ്റൊരു പ്രോഗ്രാമിന്റെ ഡെവലപ്മെന്റിനും റിപ്പയറിനും ഒക്കെ എംപ്ലോയ് ചെയ്യുന്ന ഇതിലേതാണ് എന്നാണ് ചോദിക്കുന്നത്. സിസ്റ്റം സോഫ്റ്റ്വെയർ അല്ല, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ല, യൂട്ടിലിറ്റി പ്രോഗ്രാം അല്ല, എന്താണ്? സോഫ്റ്റ്വെയർ ടൂൾ ആണ്. എന്താണ് ആൻസർ? Software tool. Okay, അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു പ്രോഗ്രാമിന്റെ ഡെവലപ്മെന്റും അതുപോലെ തന്നെ റിപ്പയറും എല്ലാം എംപ്ലോയ് ചെയ്യുന്ന മറ്റൊരു പ്രോഗ്രാമിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോഫ്റ്റ്വെയർ ടൂൾ എന്ന് പറയുന്നത്. ഓക്കെ, then next question. ഇത് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? കോഡഡ് ഇൻസ്ട്രക്ഷനെ നമ്മൾ എന്ത് വിളിക്കുന്നു? എന്താണ് coded instruction? The list of coded instruction is called. വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഫ്ലോ ചാർട്ട് ആണോ? ഫ്ലോ ചാർട്ട് എങ്ങനെയാ ഉണ്ടാവുക? നമ്മളൊരു പിക്ചോറിക്കൽ റെപ്രസെന്റേഷൻ ആണ് നമ്മൾ ഫ്ലോ ചാർട്ട് എന്ന് പറയുക അല്ലേ? നമ്മുടെ അൽഗോരിതത്തിന്റെ പിക്ചോറിക്കൽ റെപ്രസെന്റ് ആണ് എന്ത്? ഫ്ലോ ചാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ അൽഗോരിതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രോസസ്സ് എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ ഫ്ലോ ചാർട്ട് എന്ന്, സോറി, അൽഗോരിതം എന്ന് പറയുന്നത്. എന്താണ്? നമുക്കൊരു പ്രോഗ്രാം ചെയ്യാണ്ട്, ഒരു അഡിഷൻ പ്രോഗ്രാം ചെയ്യാനുണ്ടെങ്കിൽ അതിന്റെ എക്സ്പ്ലനേഷൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അതിന്റെ പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുന്നതിനാണ് നമ്മൾ അൽഗോരിതം എന്ന് പറയുന്നത്. ഇതിനൊരു പിക്ചോറിക്കലി റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫ്ലോ ചാർട്ട് എന്ന് പറയുന്നത്. ഇതിനൊരു ഇൻസ്ട്രക്ഷൻ ആക്കിയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈൻ ബൈ ലൈൻ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രോഗ്രാമിംഗ് കോഡ് എന്ന് പറയുന്നത് അല്ലെ? അതായത് ഈ ഒരു നമ്മൾ കൊടുക്കുന്ന ഈ പ്രോസസ്സിന്റെ ഇൻസ്ട്രക്ഷൻ വൈസ് ഉള്ള കോഡുകളാണ് നമ്മൾ കോഡുകൾ എന്ന് പറയുന്നത്, കോഡഡ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. അത് നമ്മൾ എന്താണ്? അതിനാണ് നമ്മൾ കമ്പ്യൂട്ടർ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതായത് അത് ഏത് ലാംഗ്വേജിലാണോ എഴുതുന്നത് ആ ലാംഗ്വേജിന്റെ കമ്പ്യൂട്ടർ പ്രോഗ്രാം ആയിരിക്കും. നിങ്ങൾ ജാവയിൽ എഴുതിയാൽ അത് ജാവ പ്രോഗ്രാം ആണ്, C++-ൽ എഴുതിയാൽ C++ programme ആണ്, സിയിൽ എഴുതിയാൽ സി പ്രോഗ്രാം ആണ്. അതായത് നമ്മുടെ ആ ഒരു ലോജിക്, ആ ഒരു പ്രോസസ്സിനെ നമ്മൾ ഏത് ലാംഗ്വേജിലാണോ ഇൻസ്ട്രക്ഷൻസ് എഴുതുന്നത് അതിനാണ് ആ ലാംഗ്വേജിന്റെ കമ്പ്യൂട്ടർ പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കോഡഡ് ഇൻസ്ട്രക്ഷൻ നമ്മൾ പറയുന്നത് എന്താണ്? Computer program. Okay, clear ആണല്ലോ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
വിർച്വൽ മെമ്മറി is, നമ്മൾ മെമ്മറീനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, മുന്നേ പഠിച്ചതാണല്ലേ മെമ്മറികളെ കുറിച്ച്. അപ്പൊ ഈ മെമ്മറി എന്ന് പറയുന്ന സമയത്ത് അവിടെ പ്രൈമറി മെമ്മറി ഉണ്ട്, മെയിൻ മെമ്മറി ഉണ്ട്, അതുപോലെ തന്നെ വിർച്വൽ മെമ്മറി ഉണ്ട്. എന്താണ് വിർച്വൽ മെമ്മറി എന്നുള്ളത് നോക്കാം. എന്താണ്? എക്സ്ട്രീംലി ലാർജ് മെമ്മറി ആണോ, an extremely large secondary memory ആണോ, an illusion of an extremely large main memory ആണോ, അതോ a type of memory is used in super computers ആണോ? ഇതിലേതാണ് വിർച്വൽ മെമ്മറി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? വിർച്വൽ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റാസിനെ നമ്മൾ റെപ്രസെന്റ് സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെമ്മറിനെയാണ് നമ്മൾ വിർച്വൽ മെമ്മറി എന്ന് പറയുന്നത്. ഓക്കെ, അത് എന്ന് പറഞ്ഞാൽ an illusion of an extremely large memory ആണ് കറക്റ്റ് ആൻസർ. എന്താണ്? An illusion of an extremely large main memory. Okay, അതായത് നമുക്ക് അങ്ങനെ ഒരു വിർച്വൽ അങ്ങനെ ഒരു മെമ്മറി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു മെമ്മറി ഇല്ല, പക്ഷെ അങ്ങനെ ഒരു മെമ്മറി ഉള്ള പോലെ ആയിരിക്കും നമുക്ക് തോന്നുക. കാരണം നമ്മൾ അങ്ങനെ വിർച്വലി സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെമ്മറിനെയാണ് നമ്മൾ വിർച്വൽ മെമ്മറി എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം tradesman പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ നിങ്ങൾക്കറിയാം, കോമ്പറ്റീറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന സമയത്ത് ഏതൊരു PSC അല്ലെങ്കിൽ ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാംസിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാലും ടോപ്പ് റാങ്കിൽ ഇടം നേടാത്ത ഒരു CCയുടെ വിദ്യാർത്ഥി പോലും ഉണ്ടാവില്ല. അപ്പം tradesman എക്സാം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുന്ന ഒരു എക്സാമാണ്, നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും തയ്യാറാണ്. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ പുതിയ സിലബസ് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ പുതിയ സിലബസിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ ഒരു പ്ലാൻ, അപ്പൊ എക്സാം എന്നാണോ അതിനനുസരിച്ചുള്ള ഓരോ ഡേയിലും നിങ്ങൾ എന്ത് പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോട് കൂടിയായിരിക്കും മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഓക്കെ നാളെ പഠിക്കാം, അല്ലെങ്കിൽ നാളെ വിചാരിക്കും നാളെ പഠിക്കാം, ഇങ്ങനെ ഇങ്ങനെ നാളെ നാളെ എന്നുള്ളൊരു രീതിയായിരിക്കും നമുക്ക് എപ്പോഴും മനസ്സിലുണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, ഒരു കറക്റ്റ് ഇന്ന ദിവസം ഇന്നത് പഠിക്കണം, ആ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ സിലബസ് നമുക്ക് കവർ ചെയ്യാനും പറ്റും, ഓരോ ടോപ്പിക്കും നമുക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാനും പറ്റും. അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ആ രീതിയിലായിരിക്കും CC നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെന്താണ് സബ്ജക്റ്റ് ക്യാപ്സ്യൂൾ. അറിയാം, ചില ടോപ്പിക് എന്ന് പറയുന്നത് വളരെ തിയറി ടോപ്പിക് ആയിരിക്കും. നമുക്ക് എല്ലാ തിയറിയും പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ അന്ന് മുതലേ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. വീണ്ടും വീണ്ടും പഠിച്ചിട്ട് ചിലപ്പോൾ ഓർമ്മ കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് സിമ്പിൾ ടിപ്പും ട്രിക്കും യൂസ് ചെയ്ത് കാപ്സ്യൂൾ രൂപത്തിലാണ് ആ ഒരു തിയറി നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ സിമ്പിളായിട്ട് നമുക്കത് പഠിച്ചൂടെ? കാരണം അതിൻ്റെ എല്ലാം കൺസെപ്റ്റ് സെയിം ആയിരിക്കും, എളുപ്പത്തിൽ നമുക്ക് മനസ്സിൽ നിൽക്കുകയും ചെയ്യും. സോ നമുക്ക് ആ സബ്ജക്റ്റ് ക്യാപ്സ്യൂൾ രൂപത്തിലായിരിക്കും തരിക. അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസ്, ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ എക്സാമിനോടുള്ള ആ ഒരു ടെൻഷനും ടൈമിങ്ങും എല്ലാം തന്നെ റെഡിയാക്കാൻ പറ്റും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള എക്സാമുകൾ, മോഡൽ എക്സാമുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ഈ ഒരു എക്സാമിനെ സിമ്പിളാക്കി തീർക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ doubt clearance session. Doubt clearance എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്നോ പഠിച്ചു പോയ സംഭവങ്ങളാവാം, പക്ഷേ വീണ്ടും അത് പഠിച്ചു തുടങ്ങുമ്പോൾ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് മെന്ററുമായി ഷെയർ ചെയ്യാനും ലൈവ് ക്ലാസ്സുകളിൽ ഷെയർ ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. മോട്ടിവേഷണൽ സെഷൻസ്, ചില ആൾക്കാർ ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, ഈ ഒരു മേഖലയിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ മോട്ടിവേഷണൽ സെഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസ്, ലൈവ് ക്ലാസ്സുകൾ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഒരു നമ്മുടെ ആ ഒരു സബ്ജക്റ്റിനോട് കൂടുതൽ അടുക്കാൻ സാധിക്കുന്ന ഒരു ടോപ്പിക്, അടുക്കാൻ സാധിക്കുന്ന ഒരു സെഷൻ ആയിരിക്കും ഈ ലൈവ് സെഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മെന്റർഷിപ്പ് പ്രോഗ്രാം, നിങ്ങൾക്ക് എപ്പോൾ എന്തിനും സപ്പോർട്ടായിട്ട് നിങ്ങളുടെ കൂടെ മെന്റർ ഉണ്ടാവും. അതുപോലെ തന്നെ technical സപ്പോർട്ട്, ആപ്പിലൂടെയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുക. അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാ technical സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പം ഇനിയും ജോയിൻ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളുക, പഠിച്ചോളുക. ഒരു ഇൻസ്ട്രക്ടറായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ ജോലി ചെയ്യാനുള്ള ഒരു അവസരമാണിത്. വളരെ സിമ്പിളായിട്ട്, വളരെ ഈസി ആയിട്ട്, അതുപോലെ തന്നെ വളരെ നല്ലൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റട്ടെ. അതിനുവേണ്ടി ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളാം. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ, 8590202323. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി അല്ലെങ്കിൽ പുതിയ പുതിയ ഞങ്ങളുടെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സപ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you for watching.